SABARIMALA മണ്ഡലകാലം പൊളിക്കാനുള്ള ഗൂഢാലോചന നടന്നത് AKG സെന്ററിലാണ്. സ്വർണ്ണക്കടത്ത് ഹൈക്കോടതി കണ്ട് പിടിച്ചതിലുള്ള കലിപ്പാണ് തീർത്തുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ വിശ്വസ്തൻ വാസുവിനെ ജയിലിലടച്ചത് ഹൈക്കോടതിയാണ്. SABARIMALA സ്വർണ്ണക്കൊള്ളയിലെ യഥാർത്ഥ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാൻ കേരള ഹൈക്കോടതിയുടെ അന്വേഷണ സംഘം തീരുമാനിച്ചതു മുതൽ തുടങ്ങിയതാണ് പിണറായി മന്ത്രിസഭയുടെ കലിപ്പ്. പാർട്ടി വിശ്വസ്തനായ വാസുവും പത്മകുമാറും നവാഗത പ്രതിഭയായ PS പ്രശാന്തും നിയമ വലയത്തിൽ എത്തിയപ്പോൾ തന്നെ സർക്കാർ ആ തീരുമാനത്തിന് എതിരായിരുന്നു. ഇനി SABARIMALA യുടെ കാര്യം ഹൈക്കോടതി നോക്കട്ടെ. K ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയപ്പോൾ തന്നെ സർക്കാർ SABARIMALA കൈവിട്ടിരുന്നു. ജയകുമാറിന്റെ ഭരണകാലത്ത് SABARIMALA യെ കറവ പശുവാക്കാൻ കഴിയില്ല എന്ന പിണറായിക്ക് നന്നായി അറിയാം. മണ്ഡലകാലം ഒരുക്കങ്ങളുടെ ഭാഗമായി മുഖ്യമന്ത്രിയോ മന്ത്രി വാസവനോ ഒരു യോഗം പോലും വിളിച്ചിട്ടില്ല. PS Prashant സ്ഥാനമൊഴിയുമ്പോൾ മണ്ഡലകാലത്തിന് വേണ്ടി ഒരു ഒരുക്കവും നടത്തിയിട്ടില്ല. ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ബോർഡിനെ പൊളിക്കാൻ പ്രശാന്ത് തീരുമാനിച്ചിരുന്നു. CPM-ന് ഇത് തന്നെയായിരുന്നു താൽപര്യം. മണ്ഡലകാലം പൊളിക്കാൻ അത് ഹൈക്കോടതിയുടെ തലയിലിരിക്കും എന്നാണ് സർക്കാർ കരുതിയത്. ദേവസ്വം ബോർഡിലെ കൊള്ളക്കാരായ ഇടത് സംഘടനാ ഉദ്യോഗസ്ഥർ ഈ തീരുമാനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു. ഇതാണ് ഇപ്പോൾ SABARIMALA യിൽ നടക്കുന്നത്. SABARIMALA യിലെ അഴിമതി ഹൈക്കോടതി തടഞ്ഞാണ് മണ്ഡലകാലം പൊളിക്കാനുള്ള കാരണം. ദേവസ്വം ജീവനക്കാരുടെ സംഘടനയിൽ ഭൂരിപക്ഷം ഇടതുപക്ഷത്തിനാണ് ഉള്ളത്. ഇടത് ഉദ്യോഗസ്ഥർ വിചാരിച്ചാൽ മാത്രമേ SABARIMALA യിൽ ഇലയനങ്ങുകയുള്ളൂ എന്നതിൽ സംശയമില്ല. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാർ പ്രതികളായപ്പോൾ തന്നെ ഉദ്യോഗസ്ഥരും കേസിൽ പ്രതികളാവുകയായിരുന്നു. ഉദ്യോഗസ്ഥർ എഴുതി നൽകിയ തീരുമാനങ്ങളാണ് ബോർഡ് അംഗീകരിച്ചിട്ടുള്ളത്. രാഷ്ട്രീയ നേതൃത്വം ഉദ്യോഗസ്ഥരുടെ സഹകരണത്തോടുകൂടിയാണ് അഴിമതി നടത്തിയിട്ടുള്ളത്. സന്നിധാനത്ത് വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടത് കണ്ട് കണ്ണു തള്ളുകയാണ് ദേവസ്വം ബോർഡ്. തിരക്ക് നിയന്ത്രണാതീതമായതോടുകൂടി ചൊവ്വാഴ്ച ദർശനം ഉച്ചയ്ക്ക് 2 മണി വരെ നീട്ടി. കുടിവെള്ളം പോലും കിട്ടാതായതോടുകൂടി ചില ഭക്തർ കുഴഞ്ഞു വീണു. സംസ്ഥാനം ആവശ്യപ്പെട്ട കേന്ദ്രസേന എത്താൻ 2 ദിവസം എടുക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. കേന്ദ്രസേനയ്ക്ക് വേണ്ടി കേന്ദ്രത്തിന് മുന്നിൽ കേഴുകയാണ് K Jayakumar. മുന്നൊരുക്കങ്ങളുടെ അപര്യാപ്തത കൊണ്ടാണ് തിരക്ക് നിയന്ത്രണാതീതമായത് എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് K Jayakumar സമ്മതിച്ചത്. സംസ്ഥാനം ആവശ്യപ്പെട്ട കേന്ദ്രസേന ഇതുവരെ എത്താത്തത് നിയന്ത്രണങ്ങൾ പാളാൻ കാരണമായി. NDRF RAF സേനയുടെ സേവനമാണ് സംസ്ഥാനം നേരത്തെ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇവർ എത്താൻ 2 ദിവസം കൂടി കഴിയുമെന്ന് SABARIMALA യുടെ ചുമതലയുള്ള ADGP S Sreejith പറയുന്നു. ചൊവ്വാഴ്ച മണിക്കൂറോളമാണ് ഭക്തർ ക്യൂ നിന്നത്. പമ്പയിൽ നിന്ന് 6-7 മണിക്കൂറെടുത്താണ് ഭക്തർ നടപ്പന്തലിൽ അവിടെ മുകളിലെത്തിയത്. നടപ്പന്തലിൽ ഭക്തർ നിറഞ്ഞതോടുകൂടി ദർശനം കഴിഞ്ഞവർക്ക് മടങ്ങിപ്പോകാൻ കഴിയാത്ത അവസ്ഥയായി. നിയന്ത്രണങ്ങളെല്ലാം മറികടന്ന ഭക്തരെ നടപ്പന്തലിലേക്ക് എത്തി തുടങ്ങി. പലർക്കും 6-7 മണിക്കൂറുകൾ ക്യൂ നിന്ന ശേഷമാണ് ദർശനം സാധ്യമായത്. തിരക്ക് വർദ്ധിച്ചതോടുകൂടി സാധ്യമായ എല്ലാ വഴികളിലൂടെയും ഭക്തരെ കയറ്റിവിടുകയാണ്. ഇരുമുടിയുമായി എത്തിയവരെ സ്റ്റാഫ് ഗേറ്റ് വഴിയും കടത്തിവിട്ടിട്ടുണ്ട്. തിരക്ക് കാരണം പല വഴികളിലൂടെ ഭക്തരെ കയറ്റിവിടുന്നതിനാൽ പലർക്കും 18-ാം പടി ചവിട്ടാൻ കഴിഞ്ഞില്ല. SABARIMALA യിൽ ആവശ്യത്തിന് പോലീസിനെ നിയമിച്ചിട്ടില്ല ഉണ്ടെന്ന് ADGP S Sreejith മാധ്യമങ്ങളോട് പറഞ്ഞു. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനാകാത്ത സാഹചര്യവും നിലവിലില്ല. ക്രമം തെറ്റിച്ച വനത്തിലൂടെയാണ് മറ്റും വരുന്നവർ. അത് അവസാനിപ്പിക്കണമെന്നും അതാണ് തിരക്കിന് കാരണമെന്നും അദ്ദേഹം പറയുന്നു. എല്ലാവർക്കും തൊഴാൻ അവസരമുണ്ടെന്നും ദയവു ചെയ്ത് എല്ലാവരും സഹകരിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. തിരക്ക് നിയന്ത്രിക്കാനായി നിലവിൽ നിലയ്ക്കലിൽ വാഹനങ്ങളെ നിയന്ത്രിക്കുന്നുണ്ടെന്നും ശ്രീജിത്ത് പറഞ്ഞു. 1.5 ദിവസത്തിനിടെ 1.5 ലക്ഷത്തോളം ഭക്തരാണ് സന്നിധാനത്തെത്തിയത്. കഴിഞ്ഞ ദിവസവും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. മണ്ഡലകാലത്തിന്റെ ആദ്യ ദിനം തന്നെ തീർത്ഥാടകരെ വഴിനീളെ തടഞ്ഞിരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. sabarimala സന്നിധാനത്ത് മരക്കൂട്ടം വരെ കാത്തിരിപ്പ് നീളുകയും എരുമേലിയിലെ പാർക്കിംഗ് മൈതാനങ്ങൾ നിറയുകയും ചെയ്തതോടുകൂടിയാണ് യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. തിങ്കളാഴ്ച ഉച്ചവരെ അയ്യപ്പന്മാരെ ഇടത്താവളങ്ങളിൽ നിന്ന് ഘട്ടം ഘട്ടമായാണ് വിട്ടത്. സാധാരണ വലിയ തിരക്കുള്ള ദിവസങ്ങളിൽ മാത്രം കാണുന്നത്ര ഞെരുക്കമായിരുന്നു വൃശ്ചികം 1-ന് എരുമേലിയിൽ സംഭവിച്ചത്. തലേന്ന് രാത്രി തന്നെ അയ്യപ്പന്മാർ ഇവിടെ എത്തി. വെർച്വൽ ക്യൂ ബുക്കിംഗ് ഇല്ലാത്ത സ്പോട്ട് ബുക്കിംഗിനെ ആശ്രയിക്കാൻ നിരവധി പേർ വന്നതാണ് തിരക്കേറാൻ ഒരു കാരണം. ക്യൂ പാലിക്കാതെ ഭക്തർ തള്ളിക്കയറിയതോടുകൂടി സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറിലെ മേശ തകർന്നു. ബുക്കിംഗ് അരമണിക്കൂർ നിർത്തിവെച്ചു. തിങ്കളാഴ്ച രാവിലെ 10 മണിയോടുകൂടിയായിരുന്നു സംഭവം. രാത്രിയിലും പലവട്ടം തിരക്ക് നിയന്ത്രണം വിട്ടു. ഇവിടെ 3 സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറുകളാണുള്ളത്. ഭക്തർ കാത്തു നിൽക്കുന്ന വേളയിൽ തമിഴ്നാട്, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ ക്യൂ തെറ്റിച്ച് ബഹളവുമായി എത്തിയെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ക്ഷേത്ര അങ്കണത്തിലെ തിരക്ക് ഒഴിവാക്കാൻ ഇക്കുറി ദേവസ്വം വലിയ മൈതാനത്തെ കെട്ടിടത്തിൽ കടമുറികൾ ഒഴിവാക്കി ബുക്കിംഗ് സൗകര്യം ക്രമീകരിച്ചു. എന്നാൽ ഇന്റർനെറ്റ് സൗകര്യമില്ലാത്തതിനാൽ ക്ഷേത്ര അങ്കണത്തിൽ ദേവസ്വം ഓഫീസിനോട് ചേർന്നുള്ള ഹാളിലേക്ക് ബുക്കിംഗ് മാറ്റി. പ്രശ്നങ്ങളായതോടുകൂടി ഹാളിന് പുറത്തുണ്ടായിരുന്ന കേന്ദ്രം ഹാളിലേക്ക് തന്നെ ഹാളിൽ ഉള്ളിലേക്ക് തന്നെ മാറ്റി. ഭക്തർക്ക് വരി വഴിയായി ക്യൂ സംവിധാനം ഏർപ്പെടുത്തി. പൊൻകുന്നം, കൂരാലി, ഇളങ്ങുളം തുടങ്ങിയ ഇടത്താവളങ്ങളിൽ അരമണിക്കൂർ വീതമാണ് അയ്യപ്പന്മാരുടെ യാത്ര നിയന്ത്രിച്ച് നിർത്തിയത്. ഓരോ ബാച്ചായാണ് ഇവിടെ നിന്ന് ഭക്തരെ വിട്ടത്. ആദ്യ ദിനം തന്നെ വഴിയിൽ തടഞ്ഞിട്ടതിൽ ഭക്തർക്ക് എതിർപ്പുണ്ട്. എന്നാൽ എരുമേലിയിൽ കുരുക്ക് തീവ്രമാക്കാതിരിക്കാനാണ് ക്രമീകരണമെന്നാണ് ഔദ്യോഗിക വിശദീകരണം. അതേസമയം വെർച്വൽ ക്യൂ പ്രകാരം 70,000 അയ്യപ്പന്മാർ സന്നിധാനത്തേക്ക് വരുമെന്ന് അധികൃതർ അറിയാമായിരുന്നില്ലേ എന്നാണ് ഭക്തർ ചോദിക്കുന്നത്. ഇവിടെയാണ് കളി നടക്കുന്നത്. ഇനി k jayakumar പറയുന്നത് കേൾക്കുക. രാവിലെ മുതലേ ജനക്കൂട്ടമുണ്ട്. അത് കണ്ടപ്പോൾ അസ്വാഭാവികമായി തോന്നി. പ്രത്യേക സാഹചര്യത്തിൽ ബെയിലി പാലത്തിലൂടെ ഭക്തരെ കടത്തിവിട്ടതിലാണ് ഇത് ഉണ്ടായത്. അതിൽ ആശങ്ക വേണ്ട, അത് പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ 70,000 പേരാണ് വെർച്വൽ ക്യൂ വഴി ഒരു ദിവസം വരുന്നത്. 25,000-ത്തോളം പേർ സ്പോട്ട് ബുക്കിംഗ് വഴിയും വരുന്നുണ്ട്. അതിനാൽ വരുന്നവരുടെ എണ്ണം കൃത്യമായി അറിയാം. പക്ഷേ 1 ലക്ഷത്തോളം പേർ ഒരുമിച്ച് വന്നാൽ sabarimala യ്ക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവിടെ ക്രമീകരണത്തിൽ പാളിച്ച പറ്റിയെന്നാണ് തോന്നുന്നത്. ഒരുമിച്ച് എല്ലാവരും വരുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ടെന്നും k jayakumar പറയുന്നു. ഇവിടത്തെ നിലവിലെ സ്ഥിതിയെ അനുസരിച്ച് നിലയ്ക്കലിൽ നിന്ന് ഭക്തരെ കടത്തി വിടാവൂ എന്ന പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പാച്ചിമേട്ടിലും നീലിമലയിലും ഭക്തരെ പിടിച്ചു നിർത്തരുത് എന്നും നിർദ്ദേശമുണ്ട്. ക്യൂ കോംപ്ലക്സുകളിൽ നാളെ മുതൽ പ്രവർത്തനക്ഷമമാകും. 20,000 പേരെ അതിൽ ഉൾക്കൊള്ളാനാകും. സ്പോട്ട് ബുക്കിംഗ് 20,000-മായി നിജപ്പെടുത്തും. അങ്ങനെ ഇല്ലാതെ സ്പോട്ട് ബുക്കിംഗ് കൊടുത്തോ എന്ന സംശയമുണ്ട്. അത് പരിശോധിക്കണം. മറ്റൊരു കാര്യം 18-ാം പടിയിലെ കയറ്റത്തിന്റെ പ്രശ്നമാണ്. ഒരു മിനിറ്റ് 90 പേർ കയറാൻ പെട്ടെന്ന് ആളുകൾക്ക് പോകാം. ഭക്തർക്ക് കുടിവെള്ളവും ബിസ്ക്കറ്റും നൽകാൻ 200 പേരെ അധികമായി നിയോഗിച്ചിട്ടുണ്ട്. ക്യൂ കോംപ്ലക്സിൽ വിശ്രമിക്കാൻ സൗകര്യമുണ്ടെന്ന പ്രചാരണം നടത്തും. അവർക്ക് ചായയടക്കം നൽകും. കേന്ദ്രസേനയിലെ 50 അംഗങ്ങൾ ബുധനാഴ്ച വരുമെന്നാണ് അറിയിപ്പ് കിട്ടിയതെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കി. sabarimala യിൽ അപകടകരമായ രീതിയിൽ ഭക്തജന തിരക്കെന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് K Jayakumar തന്നെ വ്യക്തമാക്കുന്നു. ഭക്തർക്ക് പലരും ക്യൂ നിൽക്കാതെ ദർശനത്തിനായി ചാടി വരികയാണെന്നും ഇത്രയും വലിയ ആൾക്കൂട്ടം ഉണ്ടാകാൻ പാടില്ലായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. സ്പോട്ട് ബുക്കിംഗിൽ അടക്കം നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന സൂചന നൽകിയാണ് ജയകുമാർ വാർത്താ സമ്മേളനം നടത്തിയത്. അതേസമയം ദർശനം കിട്ടാതെ ഭക്തർ മടങ്ങിയെന്നും വിവരമുണ്ട്. പന്തളത്തെത്തി നെയ്യഭിഷേകം നടത്തിയാണ് ഇവർ മടങ്ങിയത്. K Jayakumar ഇതിൽ അട്ടിമറി മണക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: രണ്ടാം ദിവസമായ ഇന്ന് ഇത്രയും തിരക്ക് അപ്രത്യക്ഷമാണ്. അപകടകരമായ രീതിയിലുള്ള തിരക്കാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും കേന്ദ്രസേന ഇറങ്ങേണ്ടതുണ്ട് എന്നാണ് ജയകുമാറും പറയുന്നത്. ഇന്നു മുതൽ വീണ്ടും നമുക്ക് വ്യക്തമായി ഇവരെ നമുക്ക് അടക്കി നിർത്താൻ സാധിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. വിവിധ വകുപ്പുകൾ ഏകീകരിച്ച തീർത്ഥാടന കാലം വിജയിപ്പിക്കുന്നതിന് സർക്കാർ തലത്തിൽ നടക്കേണ്ട അവലോകന യോഗങ്ങളും നടന്നില്ല. പ്രധാനമായും KSRTC, water authority, police, KSEB, വനം വകുപ്പ്, PWD, ആരോഗ്യ വകുപ്പ് തുടങ്ങിയ വകുപ്പുകൾ ഏകോപിപ്പിച്ചാണ് മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കേണ്ടത്. ദേവസ്വം മന്ത്രി പോലും ഇക്കാര്യത്തിൽ താൽപര്യം പ്രകടിപ്പിക്കുന്നില്ല. sabarimala യുമായി ബന്ധപ്പെട്ട പ്രധാന പാതയായ TK റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പാതി വഴി നിലച്ച അവസ്ഥയാണ്. തിരക്കേറുന്ന റോഡ് കലുങ്കു നിർമ്മാണം മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമൂലം ഗതാഗത കുരുക്കും രൂക്ഷമാണ്. തിരുവല്ല മുതൽ കോഴഞ്ചേരി വരെയുള്ള 17 കിലോമീറ്റർ പാത പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. ഇതാണ് ജയകുമാറിന്റെ ആശങ്കകൾ.